കരിയറിലെ ഏറ്റവും കഠിനമേറിയ ഗാനങ്ങളിലൊന്നായിരുന്നു മോണിക്ക എന്ന് തെന്നിന്ത്യൻ താരസുന്ദരി പൂജ ഹെഗ്ഡെ പറയുകയാണ്. തന്റെ സർവവും ആ പാട്ടിന് നൽകിയിട്ടുണ്ടെന്നും തിയേറ്ററുകളിൽ പാട്ട് ഒരു വിജയമായിരിക്കുമെന്നും പൂജ ഹെഗ്ഡെ പറഞ്ഞു. കൂടെ ഡാൻസ് കളിച്ച നർത്തകർക്കും പൂജ നന്ദി അറിയിച്ചിട്ടുണ്ട്. മോണിക്ക ഗാനത്തിന്റെ BTS വീഡിയോക്കൊപ്പമാണ് വികാരഭരിതമായ കുറിപ്പ് താരം പങ്കുവച്ചിരിക്കുന്നത്. പൂജ ഹെഗ്ഡെയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: മോണിക്കയോട് നിങ്ങൾ കാണിച്ച എല്ലാ സ്നേഹത്തിനും നന്ദി. എന്റെ കരിയറിലെ ഏറ്റവും കഠിനമേറിയതും ശാരീരിക അധ്വാനമുള്ളതുമായ ഗാനങ്ങളിലൊന്നായിരുന്നു മോണിക്ക. മാസങ്ങളോളം ടാൻ ഉണ്ടാക്കിയ കഠിനമായ ചൂട്, ഹ്യൂമിഡിറ്റി, പൊടി, ചടുലമായ ചുവടുകൾ എന്നിവയെല്ലാം മറികടന്ന് മോണിക്കയെ ഗ്ലാമറസായും ആയാസരഹിതമായും കാണിക്കുക എന്നത് വെല്ലുവിളിയായിരുന്നു. മോണിക്കയ്ക്ക് ഞാൻ എന്റെ സർവവും നൽകി. തിയേറ്ററുകളിൽ ഇതൊരു തരംഗമായിരിക്കും എന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. ഈ ടാസ്കിൽ എനിക്കൊപ്പം നിൽക്കുകയും എനിക്ക് ഊർജം നൽകുകയും ചെയ്ത നർത്തകർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ. പ്രത്യേകിച്ച് ഞാൻ ഉപവാസം അനുഷ്ഠിച്ചിരുന്ന മഹാശിവരാത്രി ദിനത്തിൽ എന്നോടൊപ്പം നിന്നതിന്. നിങ്ങൾ എല്ലാവരും അടിപൊളിയാണ് എന്നാണ് പൂജ ഹെഗ്ഡെ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. രജനീകാന്തിനെ നായകനാക്കി ലോകേഷ് കനകരാജ് ഒരുക്കുന്ന കൂലിയിലെ തകർപ്പൻ ഗാനമാണ് മോണിക്ക. പൂജയ്ക്കൊപ്പം സൗബിൻ ഷാഹിറാണ് പാട്ടിൽ പ്രത്യക്ഷപ്പെടുന്നത്. പാട്ടിന്റെ ലിറിക്കൽ വീഡിയോ പുറത്തു വന്നതിനു പിന്നാലെ സൗബിന്റെ ഡാൻസിനെ അഭിനന്ദിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.